പ്രോസിക്യൂഷൻ ഈ കേസിൽ പ്രതികൾക്കെതിരെ കോടതിയിൽ സമർപ്പിക്കപ്പെട്ട കുറ്റപത്രത്തിൽ ആരോപിക്കപ്പെട്ട കുറ്റങ്ങളൊന്നും സംശയാതീതമായി തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള അടിസ്ഥാനത്തിൽ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടിരിക്കുന്നു, കുറ്റക്കാരല്ലെന്ന് കണ്ട്. അതാണുള്ളത്. അപ്പോൾ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം തലശ്ശേരി ഡി വൈ എസ് പി ആയിരുന്ന പ്രിൻസ് എബ്രഹാമും അതുപോലെ തുടർന്ന് വന്ന ഷൗക്കത്ത് അലിയും രണ്ട് ഡി വൈ എസ് പിമാരാണ് പ്രധാനമായും കേസിൻ്റെ അന്വേഷണം നടത്തിയത്. ആരംഭത്തിൽ തന്നെ കേസിൻ്റെ crime case F I R register ചെയ്തപ്പോൾ തന്നെ സംഭവത്തിൻ്റെ ദൃക്സാക്ഷിയാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് പ്രധാന സാക്ഷിയായിട്ടുള്ള ഒ പി രജീഷ് അദ്ദേഹം ദൃക്സാക്ഷിയാണെന്ന് പറഞ്ഞിട്ടാണ് ഇതിൽ ആദ്യ മൊഴി നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എഫ് I R register ചെയ്തത്. എഫ് I ആറിൽ പതിനഞ്ചോളം പേരുകൾ സംഭവം നേരിൽ കണ്ട സാക്ഷി എന്ന നിലയ്ക്ക് സംഭവത്തിൽ ഉൾപ്പെട്ടവരായി ഒ പി രജീഷ് അദ്ദേഹത്തിൻ്റെ മൊഴിയിൽ, പ്രഥമ മൊഴിയിൽ പറയുകയുണ്ടായി. പതിനഞ്ചോളം പേരും അവരോടൊപ്പം കണ്ടാലറിയാവുന്ന രണ്ടു പേരുമാണ് കുറ്റകൃത്യം നടത്തിയത് എന്നാണ് കേസിൻ്റെ ഏറ്റവും സുപ്രധാനമായ നിർണായകമായ വഴിത്തിരിവിലേക്ക് എത്തിച്ച ആ ഒരു ഒരു സംഗതി. ആ പതിനഞ്ച് പേരുകൾ പറഞ്ഞതിൽ പതിമൂന്ന് പേരും ഇന്ന് കോടതിയിൽ വിചാരണ നേരിട്ട പ്രതികളിലില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ പ്രോസിക്യൂഷൻ നേരിട്ട പരാജയത്തിൻ്റെ ആണിക്കല്ല് എന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊന്ന്, അത് എഫ് ഐ ആറിനെ സംബന്ധിച്ചുള്ള കാര്യം. മറ്റ് സംഭവത്തെ സംബന്ധിച്ചാണെങ്കിൽ ബോംബെറിഞ്ഞ് വെട്ടിപ്പരിക്കേൽപ്പിച്ചു എന്നാണ് കേസ്. ബോംബ് ആരെറിഞ്ഞു എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായ തെളിവില്ല. റോഡിൽ വെച്ച് ബൈക്കിൽ പോകുന്ന വിജിത്തിൻ്റെയും ഷിനോജിൻ്റെയും നേരെ ബോംബെറിഞ്ഞു എന്നാണ് ആരോപിച്ചിട്ടുള്ളതെങ്കിൽ കല്ലായിച്ചുങ്കം മങ്ങാടിയിലെ ഈ ന്യൂമാഹി പെരിങ്ങാടി റോഡിലെവിടെയും ബോംബ് സ്ഫോടനത്തിൻ്റെ അവശിഷ്ടങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതോ തൊട്ട് തെക്കുഭാഗത്തുള്ള ഒരു ആട് ഫാം കോമ്പൗണ്ടിനകത്താണ്. ആട് ഫാം കോമ്പൗണ്ടിനകത്ത് വെച്ച് ഒരു സംഭവം നടന്നതായി എഫ് ഐ ആറിൽ പരാമർശമേയില്ല. നേരെ മറിച്ച് കേസിൻ്റെ അന്വേഷണ ഘട്ടത്തിൽ രണ്ടുപേരെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചത് ആട് ഫാം കോമ്പൗണ്ടിനകത്ത് വെച്ചാണെന്ന് തെളിവ് നൽകപ്പെട്ടു. സ്വാഭാവികമായും അത് തെളിയിക്കുന്ന കാര്യത്തിൽ പ്രോസിക്യൂഷൻ ദയനീയമായി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. റോഡിൽ വെച്ച് സ്ഫോടനമുണ്ടായി എന്നാരോപിച്ച പ്രോസിക്യൂഷൻ്റെ തെളിവുകളും രേഖകളും പരിശോധിച്ചപ്പോൾ ആട് ഫാം കോമ്പൗണ്ടിനകത്താണ് ബോംബ് സ്ഫോടനത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. സ്വാഭാവികമായും അത് പ്രഥമ മൊഴിയുടെ ഘടകവിരുദ്ധമായിട്ടുള്ള പരസ്പര വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ്. മറ്റൊന്ന്, സ്വതന്ത്ര സാക്ഷികൾ. കല്ലായി ചുങ്കം അങ്ങാടി എന്ന് പറഞ്ഞാൽ ധാരാളം മാഹി പാലം കടന്ന് കേരളത്തിൻ്റെ അതിർത്തിയിലേക്ക്, കോടിയേരി അംശത്തിലേക്ക് കടന്നു വരുന്ന സ്ഥലമാണ്. അവിടെ ധാരാളം കടകൾ ഇരുവശത്തുമുണ്ടായിട്ടും ഒരൊറ്റ നിഷ്പക്ഷ സാക്ഷികളെയും ഇൻഡിപെൻഡൻറ്റ് സാക്ഷികളെയും പ്രോസിക്യൂഷൻ ഹാജരാക്കാൻ കഴിഞ്ഞില്ല. യാതൊരു തെളിവും സ്വതന്ത്ര സാക്ഷികളുടേതായിട്ട് കോടതിയിൽ വന്നില്ല.
കൊല്ലപ്പെട്ട ആളുകൾ R S S B J P പ്രവർത്തകരും ആ, കൊ- കൊല ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്നവർ സി പി എം ആണ്.
പെടുന്നവർ സി പി എം പ്രവർത്തകരുമാണ്.
അപ്പോൾ ഈ സാക്ഷിമൊഴി വന്നിരിക്കുന്ന സാക്ഷിമൊഴി വ്യാ- രാഷ്ട്രീയ പ്രേരിതമായിരുന്നതാണ്.
പൂർ പൂർണ്ണമായും R S S B J P പ്രവർത്തകർ മാത്രം സാക്ഷികളായിട്ടുള്ളൊരു കേസ്. അതിൽ തന്നെയും അവർക്ക് തികച്ചും ഭിന്നമായ, തികച്ചും വ്യത്യസ്തമായ മൊഴികളാണ് കോടതിയിലും ആദ്യം അന്വേഷണ ഘട്ടത്തിലും അവരുടെ മൊഴികളിൽ കാണുന്നത്. സ്വാഭാവികമായും പരസ്പര വിരുദ്ധമായ തെളിവുകൾ, പരസ്പര വിരുദ്ധമായി കാണിക്കുന്ന ക്രിയേറ്റ് ചെയ്യപ്പെട്ട തെളിവുകൾ, പിന്നെ ദൃക്സാക്ഷികളായിട്ടുള്ള മൂന്ന് പേരും B J P R S എസ്സുകാരാണ്. കൂടാതെ ആയുധങ്ങൾ കണ്ടെത്തിയ കാര്യത്തിലാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അഡ്വക്കേറ്റ് വിശ്വൻ ക്രോസ് എക്സാമിനേഷനിൽ വരുത്തിയ ചില കാര്യങ്ങൾ ഞാൻ പരാമർശിക്കട്ടെ. ആയുധങ്ങൾ കണ്ടെത്തിയത് പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി പത്തിനാണ്. രണ്ടായിരത്തി പത്ത് മെയ് മാസം ഇരുപത്തിയെട്ടാം തീയതി നടന്ന സംഭവത്തെ സംബന്ധിച്ച് ആയുധങ്ങൾ കണ്ടെത്തിയത് ജൂലൈ മാസം പത്തൊമ്പതിന്. പക്ഷേ ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകൾ പറയുന്നു, ഈ ആയുധങ്ങൾ കേസന്വേഷണം നടത്തിയ ഡി വൈ എസ് പി തങ്ങളെ ഒന്ന് ആറ് രണ്ടായിരത്തി പത്തിന് ജൂൺ ഒന്നാം തീയതി പോലീസ് ഉദ്യോഗസ്ഥരെ ഈ ആറ് വാളുകളും ഞങ്ങളെ കാണിച്ചു തന്ന് തിരിച്ചറിയപ്പെട്ടിരുന്നു എന്ന്. സ്വാഭാവികമായും പിന്നീട് പ്രതിയുടെ രണ്ടാം പ്രതിയുടെ കുറ്റസമ്മത മൊഴി പ്രകാരം കണ്ടെത്തിയതാണ് വാളുകൾ എന്നുള്ളത് നിരർത്ഥകമാണ്, പൂർണ്ണമായും കള്ളമാണ് എന്ന് സ്ഥാപിക്കാൻ ഡിഫൻസിന് സാധിച്ചു. അതുകൊണ്ട് നിയമപരമായോ അല്ലെങ്കിൽ വസ്തുതാപരമായോ യാതൊരുവിധ അടിത്തറയുമില്ലാത്ത ദുർബലമായ തെളിവുകൾ മാത്രം ഹാജരാക്കിയത് കൊണ്ടാണ് പ്രോസിക്യൂഷൻ ദയനീയമായി ഈ കേസിൽ പരാജയപ്പെട്ടത്. വിശ്വം പറയും ബാക്കി കാര്യങ്ങൾ.
ഈ ഈ കേസിൽ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും കോളിളക്കം ഉണ്ടാക്കിയ ഒരു കേസാണിത്. ഇരട്ടക്കൊലപാതകം എന്നുള്ള നിലക്ക് പൊതുവെ ഹൈലി സെൻസേഷണലുമായിരുന്നു. ഈ കേസിൽ ഹാജരാക്കിയ സാക്ഷികളും തെളിവുകളും വ്യാജമാണ് എന്ന് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ തുറന്നു കാണിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രതിഭാഗത്തിന് ഈ കാര്യത്തിൽ എടുത്തു പറയാനുള്ളത്. നമ്മുടെ കോടതികൾ കൂടുതൽ വൈബ്രൻ്റ് ആകുന്നു എന്നുള്ളത് തെളിയിക്കുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ വിധി. കള്ള സാക്ഷികളെയും തെളിവുകളെയും ഹാജരാക്കിയാൽ രാഷ്ട്രീയ എതിരാളികളെ ജയിലടക്കാമെന്നുള്ള ആ വ്യാമോഹത്തിനെതിരാണ്, അതിനേറ്റ തിരിച്ചടിയാണ് ഈ വിധി. അതുകൊണ്ട് വളരെ നറുപാല് പോലെ ശുദ്ധമായ തെളിവുകൾ മാത്രം കോടതിയിൽ ഹാജരാക്കി അത് പരിശോധിച്ച് വിധി പറയാനാണ് കോടതി താല്പര്യപ്പെടുന്നത് എന്നുള്ളത് ഈ ഇന്നത്തെ വിധി കൊണ്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഈ ബഹുമാനപ്പെട്ട കോടതി വളരെ വിശദമായാണ് ഈ കേസിൽ തെളിവുകൾ എടുത്തിട്ടുള്ളത്. പ്രതിഭാഗത്തിനും പ്രോസിക്യൂഷനും ആവശ്യ ആവശ്യമായ സമയം തന്ന് വിചാരണ നടത്തുമ്പോൾ റിലാക്സായി എല്ലാ കേസുകളെയും എല്ലാ വസ്തുതകളെയും പരിശോധിക്കാൻ സമയം കണ്ടെത്തി, അത് വാദിക്കുന്നതിന് വേണ്ടി ധാരാളം സമയം കണ്ടെത്തി. അങ്ങനെയാണ് ഈ കേസിൽ ഒരു നല്ല വിധി പ്രതിഭാഗത്തിന് ലഭിച്ചിട്ടുള്ളത്.